കാവുംപുറം തൊഴുവാനൂർ ജുമാ മസ്ജിദിലെ പിൻവാതിൽ നിയമനത്തിന് തടയിട്ട് വഖഫ് ബോർഡ്. പുതിയ കമ്മിറ്റി എന്ന വ്യാജേന അയച്ച ലിസ്റ്റ് വഖഫ് ബോർഡ് നിരാകരിച്ചു. സംഭവത്തിൽ ഉടൻ ജനറൽ ബോഡി വിളിച്ച് യഥാർത്ഥ ജനപ്രാതിനിധ്യ കമ്മിറ്റി രൂപീകരിക്കുവാനും വഖഫ് ബോർഡിന്റെ നിർദ്ദേശം. കാവുംപുറം തൊഴുവാനൂർ ജുമാ മസ്ജിദിൽ വഖഫ് കമ്മിറ്റി നിലവിലില്ലെന്നും ഭരണസ്തംഭനമാണെന്നും കാണിച്ച് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിക്കെതിരെ അറിയിപ്പുമായി ബോർഡ് രംഗത്തെത്തിയിരുന്നു. വഖഫിൽ നിന്നുള്ള ബൈലോ പ്രകാരം തെരഞ്ഞെടുപ്പ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനും പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത് മിനിറ്റ്സ് പകർപ്പ് സമർപ്പിക്കുന്നതിനും നിർദ്ദേശം നൽകുകയും ചെയ്തു. പരാതി പ്രകാരം സമർപ്പിച്ച മറുപടിയും അനുബന്ധ രേഖകളും ഡിസംബർ 15-ന് ജുമുഅക്ക് ശേഷം ഖാദി നൽകിയ പ്രവർത്തക സമിതി അംഗങ്ങളുടെയും ഭാരവാഹികളുടെയും ലിസ്റ്റ് ജനങ്ങൾ അംഗീകരിക്കുന്ന രീതിയിലായിരുന്നു. എന്നാൽ വിശദമായ പരിശോധനയിൽ മഹലിലെ ഏതാനും വ്യക്തികൾ ജനവിധി അട്ടിമറിച്ച് സ്വന്തം ഇഷ്ടപ്രകാരമുണ്ടാക്കിയ ലിസ്റ്റാണ് വഖഫ് ബോർഡിലേക്ക് അയച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുകയും ഇതിനെ തുടർന്ന് വ്യാജ ലിസ്റ്റ് വഖഫ് ബോർഡ് നിരാകരിച്ച് അസാധുവാക്കുകയുമാണ് ചെയ്തത്. ഒപ്പം പുതിയ ജനറൽ ബോഡി വിളിച്ച് അതിൽ നിന്നും എക്സിക്യൂട്ടീവ് ഭാരവാഹികളെ തിരഞ്ഞെടുക്കണമെന്ന കർശന നിർദ്ദേശവും വഖഫ് ബോർഡ് നൽകി. വഖഫിനുള്ള ബൈലോ പ്രകാരം അടിയന്തരമായി വഖഫിൽ തെരഞ്ഞെടുപ്പ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണെന്നും അപേക്ഷയിലെ പരാമർശങ്ങൾ സംബന്ധിച്ച് സത്യസന്ധമായ വിശദീകരണവും വഖഫിൽ അവസാനമായി കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടത്തിയത് രേഖപ്പെടുത്തിയ മിനിറ്റ്സിന്റെ പകർപ്പും തെരഞ്ഞെടുക്കപ്പെട്ട നിലവിലെ കമ്മിറ്റി അംഗങ്ങളുടെ പേരും സ്ഥാനപ്പേരും ഭരണം സംബന്ധിച്ച നിയമാവലിയുടെ പകർപ്പും സമർപ്പിക്കുവാനായിരുന്നു ബോർഡിന്റെ അറിയിപ്പ്. എന്നാൽ യോഗത്തിൽ വഖഫിലെ ജനറൽ ബോഡി അംഗങ്ങൾ ഒപ്പുവെച്ചിട്ടില്ലാത്തതും വഖഫിൽ നിലവിലുള്ള സൂചന പ്രകാരം സമർപ്പിച്ച ബൈലോ പ്രകാരമല്ല കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളതെന്നും ഈ ചാനൽ ന്യൂസിന് ലഭിച്ച വഖഫ് ബോർഡിന്റെ രേഖകളിൽ വ്യക്തമാക്കുന്നു. വഖഫിന്റെ ബൈലോ പ്രകാരം ജനറൽ ബോഡി വിളിച്ചു ചേർത്ത് പ്രവർത്തക സമിതി ഭാരവാഹികളെ തെരഞ്ഞെടുത്തത് ഉറപ്പുവരുത്തി പൂർണ്ണമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയ മിനിറ്റ്സ് പകർപ്പ് സഹിതം ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണെന്നുള്ള ബോർഡിന്റെ വിവരങ്ങളും ഈ ചാനൽ ന്യൂസ് പുറത്തുവിട്ടിരുന്നു. ഡിസംബർ 15-ന് ഏകപക്ഷീയമായി ഏതാനും ചിലർ മഹല്ല് നിവാസികളുടെ അനുമതിയില്ലാതെ രഹസ്യമായി ആരെയും മുൻകൂട്ടി അറിയിക്കാതെ വെള്ളിയാഴ്ച പുതിയ കമ്മിറ്റി രൂപീകരിക്കുകയും തെറ്റായ രേഖകൾ കാണിച്ച് വഖഫ് ബോർഡിനെ കബളിപ്പിക്കുകയുമായിരുന്നു. സംഭവത്തിൽ ഗുരുതര വീഴ്ച ചൂണ്ടിക്കാണിച്ച് മഹല്ല് നിവാസികൾ പരാതിയുമായി വഖഫ് ബോർഡിനെ സമീപിച്ചതോടെയാണ് പുതിയ കമ്മിറ്റിയെ അസാധുവാക്കിയത്. ഇതിനു പിന്നാലെ പുതുതായി ജനറൽ ബോഡി വിളിച്ചു ചേർത്ത് എക്സിക്യൂട്ടീവ് ഭാരവാഹികളെ തെരഞ്ഞെടുത്ത് പുതിയ ലിസ്റ്റ് അയച്ചു കൊടുക്കണമെന്നാണ് ബോർഡ് മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം. ഇതോടെ ജനങ്ങളുടെ നിരന്തര ആവശ്യമായ ജനറൽ ബോഡി വിളിച്ച് യഥാർത്ഥ ജനപ്രാതിനിധ്യമുള്ള ഒരു കമ്മിറ്റി നിലവിൽ വരണമെന്ന ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ്. News desk, E channel.
Nadakkavil Hospital Academy of Paramedical Sciences Valanchery Nadakkavil Hospital കോംപ്ലക്സിൽ വിജയകരമായി മുന്നേറുന്നു. മെഡിക്കൽ കോഴ്സുകൾ വളാഞ്ചേരിയിൽ നിന്നും പൂർത്തിയാക്കാം. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ടെക്നീഷ്യന്മാരുടെയും ശിക്ഷണത്തിൽ 10-ാം ക്ലാസ് പാസ്സായവർക്ക് മെഡിക്കൽ ഡിപ്ലോമയും പ്ലസ് 2 സയൻസ് പാസ്സായവർക്ക് ഡിഗ്രിയും കരസ്ഥമാക്കാം. Courses offered: BSc Dialysis Technology, BSc Radiology Imaging Technology, BSc Operation Theatre and Anaesthesia Technology and BSc Medical Laboratory Technology, Diploma in Operation Theatre Technology, Diploma in Dialysis Technology, Diploma in Radiology Imaging Technology, Diploma in Medical Laboratory Technology, Diploma in Nursing Assistant and Diploma in Optometry. Training പൂർത്തിയാക്കി പ്രൊഫഷണലുകളായി മടങ്ങാം. Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery. Contact 7034071111, 8289841148.